السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي شرح صدور أهل الإسلام للهدى ونكت في قلوب أهل الطغيان فلا تعي الحكمة أبدا. وأشهد أن لا إله إلا الله وحده لا شريك له، إلها أحدا فردا صمدا لم يتخذ صاحبة ولا ولدا. وأشهد أن سيدنا محمدا عبده ورسوله ما أكرمه عبدا وسيدا وأعظمه مضجعا ومحتدا وأطهره موردا ومولدا وأبهره صدرا وموردا. صلى الله عليه وعلى آله غيوث الندى واليوس العدا من اليوم إلى أن يبعث الناس غدا. أما بعد. സമാദരണീയനായ വേദിയുടെ അധ്യക്ഷൻ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട വിശ്വാസി സഹോദര സഹോദരിമാരെ, ഈ പ്രൗഢമായ സമ്മേളനത്തിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം വർത്തമാനകാലത്തിന്റെ ആവശ്യങ്ങളെയും ഇസ്ലാമിന്റെ ഉന്നത മൂല്യങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മയിലും സംഘടനയിലും പെട്ടതല്ലാത്ത വ്യക്തിത്വങ്ങളെ പോലും വിളിച്ചു ചേർത്തുകൊണ്ട് സ്വീകരിച്ച് ആദരിച്ച് അവർക്ക് ഇടം കൊടുക്കുന്ന നിങ്ങളുടെ വിശാല മനസ്കതയെ പ്രശംസിക്കാതെ എനിക്ക് എന്റെ ഈ സംസാരം തുടങ്ങാൻ സാധിക്കുന്നില്ല. വിവിധ സംഘടനകളുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളെ പോലും ഇവിടെ ക്ഷണിച്ചു വരുത്താൻ ഇനിയും നമ്മൾ കാത്തിരിക്കരുത് എന്ന് തിരിച്ചറിഞ്ഞ നിങ്ങളുടെ തിരിച്ചറിവിനെയും വിവേകത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ, മുന്തിയ ജസാ നൽകി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇസ്ലാമിക പ്രമാണങ്ങളിലും സിദ്ധാന്തങ്ങളിലും ഊന്നി നിന്നുകൊണ്ട് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിന്റെ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു എളിയ വിശ്വാസി എന്ന നിലക്ക് നിങ്ങളുമായിട്ട് എനിക്കുള്ള ചില വിയോജിപ്പുകളെ ഇവിടെ രേഖപ്പെടുത്താതിരിക്കാനും എനിക്ക് സാധ്യമല്ല. ഞാനത് കുറിക്കുകയല്ല, വിശദീകരിച്ചു പറയുകയല്ല. ചില വിഷയങ്ങളൊക്കെ നിങ്ങളുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന, ഏറ്റവും തലപ്പത്തിരിക്കുന്ന പണ്ഡിത മഹത്തുക്കളോട് നേർക്ക് നേരെ ഇരുന്നു കൊണ്ട് ഗുണകാംക്ഷ മനോഭാവത്തോടു കൂടി ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് എന്റെ ഉത്തരവാദിത്തമാണ്. ഇന്ന് ഈ വേദിയിൽ വന്നിരുന്നതിന്റെ ശേഷവും എനിക്ക് വിയോജിപ്പുകളുടെ ചില തലങ്ങൾ എന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അതും വിശദമായി പറയുന്നത് ഈ സദസ്സിനോട് ഉചിതമല്ലാത്തത് കൊണ്ട് ഇവിടെ ഞാനത് പറയുന്നില്ല. എങ്കിലും വിയോജിപ്പുകളെ ഉൾക്കൊള്ളാനുള്ള നിങ്ങളുടെ മനസ്സ് തിരിച്ചറിഞ്ഞത് കൊണ്ട് ഞാൻ അതും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ശാഖാപരം മാത്രമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അടിസ്ഥാനപരമായിട്ടുള്ളത് പോലും മഹാനായ ഹാഫിദുൽ അസർ ശംസുദ്ദീൻ ദഹബി റഹിമഹുല്ല അദ്ദേഹത്തെ പോറ്റി വളർത്തി വലുതാക്കിയ സമുദ്ര സമാനനായ മുജദ്ദിദുൽ മില്ലത്തി ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ചരിത്രം പറയുന്ന സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് അധികപ്പറ്റായി പോയി എന്ന് എതിരാളികൾക്ക് തോന്നും, ഞാൻ പറഞ്ഞത് അല്പം കുറഞ്ഞു പോയി എന്ന് എന്റെ അനുകൂലികളായ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ മുഹിബ്ബീങ്ങൾക്കും തോന്നും. എന്റെ വിഷയം ഷെയ്ഖുൽ ഇസ്ലാം ആണല്ലോ. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ രണ്ടിന്റെയും ഇടയിൽ നിന്നുകൊണ്ടാണ് കളിക്കുന്നത്. എനിക്ക് ഷെയ്ഖുൽ ഇസ്ലാമിനോട് അങ്ങേയറ്റത്തെ ബഹുമാനമുണ്ട്. പക്ഷേ അദ്ദേഹത്തോട് അസ്ലിയും ഫർഈയുമായ വിഷയത്തിൽ എനിക്ക് വിയോജിപ്പുമുണ്ട്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തുവാനുള്ള വിശാലമായ ദർബാറിന്റെ പേരാണ് ശൈഖുൽ ഇസ്ലാം തഖിയുദ്ദീൻ അഹ്മദ് ബിൻ തൈമിയ്യ റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. അത് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാനും ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അടിസ്ഥാനപരവും ശാഖാരപരവുമായിട്ടുള്ള വിഷയങ്ങളിൽ വിശാ വിയോജിപ്പുകളുടെ തലങ്ങളുള്ളപ്പോൾ പോലും എനിക്കിവിടെ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള അവസരമുണ്ടായി എന്നത് വർത്തമാന കാലഘട്ടത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കേണ്ടതും തിരുത്തേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ഊന്നിപ്പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹിജ്റ ഏഴാം നൂറ്റാണ്ടിന് ശേഷം ഇങ്ങോട്ടുള്ള വിശ്വ ഇസ്ലാമിക ചരിത്രത്തിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന പണ്ഡിതനും പ്രബോധകനും പരിശീലകനും പരിഷ്കർത്താവും സമരനായകനും സമുദ്ധാരകനും സംവാദകനും ഗുരുനാഥനും ഗ്രന്ഥകാരനും ഗവേഷകനുമാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല. ചൂഷണങ്ങളും വ്യതിയാനങ്ങളും അതിവാദങ്ങളും ഇല്ലാത്ത, എന്നാൽ അതോടൊപ്പം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും കണിശതയുണ്ടായിരുന്ന ആത്മീയ ലോകത്തെ ആചാര്യനും കുലപതിയുമായിരുന്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. നന്മയുടെ മാർഗത്തിൽ വിപ്ലവവും വിമോചനവും സ്വപ്നം കാണുന്നവർക്ക് എന്നും കരുത്തും ധൈര്യവുമായിരുന്നു അൽ ഇമാമു തഖിയുദ്ദീൻ. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ മാത്രമല്ല, മധ്യകാലഘട്ടത്തിലെ നിലവിലുണ്ടായിരുന്ന തത്വവചന ശാസ്ത്രങ്ങളിലും മറ്റിതര ഭൗതിക ശാസ്ത്രങ്ങളിലും ആഴത്തിൽ അവഗാഹം നേടിയ അതികായനായ സർവകലാ വല്ലഭനായിരുന്നു ഇബ്നു തൈമിയ. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നിട്ടാണ്ടായിരുന്നുവെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളോടും തോളോട് തോളുരുമ്മി നിൽക്കാൻ കരുത്താർജിച്ച പണ്ഡിതനാകുമായിരുന്നു ഇബ്നു തൈമിയ. മൂന്നാം നൂറ്റാണ്ടിലായിരുന്നു ജീവിച്ചിരുന്നത് എങ്കിൽ മഹാനായ ഇമാം മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരിയുടെ കൂടെ ചേർത്തി പറയപ്പെടുമായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയ കാണാത്ത വല്ല ഹദീസുകളും ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഹദീസ് ആവാൻ തരമില്ലെന്ന് വിശേഷിപ്പിച്ച പണ്ഡിത പ്രതിഭകൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. കേവലം ഒരു വെള്ളിയാഴ്ച ദിവസം മിമ്പറിന്റെ മുകളിൽ വന്ന് കയറി നിന്ന് ഖുത്ബ നിർവഹിച്ച് വീട്ടിലേക്ക് തിരിച്ചിറങ്ങിപ്പോവുകയും പിന്നീട് അടുത്ത വെള്ളിയാഴ്ച വന്ന് അതേ പരിപാടി ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ പള്ളിയിലെ ഖത്തീബ് ആയിരുന്നില്ല ഇബ്നു തൈമിയ. മറിച്ച് അദ്ദേഹം നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ലക്ഷ്യം വെക്കപ്പെട്ട ജനകീയ നേതാവായിരുന്നു. ചോദ്യങ്ങളും അന്വേഷണങ്ങളും ഒന്നിന് പിറകെ മറ്റൊന്നായി വരുമ്പോൾ നെഞ്ചു നിവർത്തി നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ഇടപെട്ട് സംവദിക്കുകയും സംസാരിക്കുകയും തന്റെ മൂർച്ചയുള്ള പേനയിലൂടെ നിലപാടുകളും നയങ്ങളും പ്രതികരണങ്ങളും സമൃദ്ധമായി ഒഴുക്കുകയും ചെയ്ത മഹാപണ്ഡിത പ്രതിഭയായിരുന്നു ഇബ്നു തൈമിയ. കേട്ടവർ കേൾക്കാത്തവരിലേക്ക് എഴുതിയും പറഞ്ഞും പ്രചാരണത്തിന്റെ അടങ്ങാത്ത അലയൊളികളായി മാറി. അതുകൊണ്ട് തന്നെ തങ്ങളുടെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളുടെയും മൂടുപടമാണ് കീറപ്പെടുന്നതെന്നും നീണ്ട കാലമായി നമുക്ക് അന്നവും വെള്ളവും അഹങ്കാരവും നൽകിയ വലിയൊരു സംവിധാനത്തിന്റെ നിലനിൽപ്പും ഭാവിയും തന്നെയാണ് അള്ളാഹുവിന്റെ കിതാബും പുണ്യ റസൂലിന്റെ തിരുസുന്നത്തും വെച്ചുകൊണ്ട് അവതാളത്തിലാക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞ സമകാലികരായ തൽപര കക്ഷികൾ ഭരണകൂടത്തെ പോലും സ്വാധീനിച്ച് അശ്ലീല യുദ്ധമായിരുന്നു ഇബ്നു തൈമിയ്യക്കെതിരിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ തനിക്ക് കനിഞ്ഞേകിയിരുന്ന വ്യക്തി പ്രഭാവത്തിന്റെ മുമ്പിൽ അക്രമാസക്തരായ ആൾക്കൂട്ടത്തിന് ഇബ്നു തൈമിയ്യ എന്ന വടവൃക്ഷത്തെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാതെ നിരാശരാകേണ്ടി വന്നു എന്നതാണ് ചരിത്രം എന്ന് നമുക്കറിയാം. നിഷ്പക്ഷകനായ സൂക്ഷ്മ ചരിത്ര നിരീക്ഷകനായ ഷെയ്ഖ് മുഹമ്മദ് അബൂ സഹറെ പോലുള്ളവർ പോലും അത് പറഞ്ഞു. എന്നാൽ ഈ ആൾക്കൂട്ടത്തെ ഭയപ്പെട്ടുകൊണ്ട് ഇബ്നു തൈമിയയുടെ ശിഷ്യനായിരുന്ന, ഞാൻ നേരത്തെ ഇവിടെ പേരെടുത്തുദ്ധരിച്ചു പറഞ്ഞ ഹാഫിദ് ദഹബി പോലും ഒരു ഒരു വേള പറഞ്ഞു, ഇബ്നു തൈമിയയുടെ സ്വഭാവത്തിൽ അല്പം പരുക്കൻ പ്രകൃതി ഉണ്ടായിരുന്നു, പെട്ടെന്ന് കോപാകുലനാകുമായിരുന്നു. അതുകൊണ്ടാണ് ഇബ്നു തൈമിയക്ക് ഒരു വശത്ത് ധാരാളം പ്രിയപ്പെട്ടവരുണ്ടായിരുന്നിട്ട് പോലും ഇത്രയും വലിയ മല പോലെയുള്ള ഒരു പണ്ഡിതന് മറുവശത്ത് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹത്തിന്റെ പരുക്കൻ സ്വഭാവമാണ് എന്ന് സ്വന്തം ശിഷ്യൻ ചരിത്രം എഴുതിയത് ആൾക്കൂട്ടത്തെ ഭയന്നുകൊണ്ട് ഉണ്ടായിത്തീർന്നിട്ടുള്ള ഒരു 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 അഡ്ജസ്റ്റ്മെന്റിന്റെ അല്ലെങ്കിൽ ഒരു തൂക്കമൊപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവണതയാണ് എന്ന് ഞാൻ വിലയിരുത്തുകയാണ്. എന്റെ വിലയിരുത്തലിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈജിപ്തിന്റെ ചരിത്രകാരനും കർമ്മശാസ്ത്ര കുലപതിയുമായ, അതോടൊപ്പം ഇബ്നു തൈമിയ്യ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിൽ അംഗമല്ലാതിരുന്ന, ഒരു വേള സൂഫികളുടെയും അശ്അരികളുടെയും അടുത്ത ചങ്ങാത്തം പുലർത്തിയിരുന്ന ഈജിപ്തിലെ കെയ്റോ സർവകലാശാല ശാലയിലെ ശരീഅത്ത് വിഭാഗം തലവനായിരുന്ന മുഹമ്മദ് അബൂ സഹ്റ പറയുകയാണ്, ബഹുമാനപ്പെട്ട ദഹബി പറഞ്ഞത് അല്ല വസ്തുത. ദഹബി ശിഷ്യനാണ്, അനുകൂലിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനല്ല, അനുകൂലിയുമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇബ്നു തൈമിയക്ക് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹത്തിന്റെ പരുക്കൻ സ്വഭാവമല്ല, മറിച്ച് ഇബ്നു തൈമിയക്ക് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്ന സത്യങ്ങളായിരുന്നു. കാരണം അദ്ദേഹം വിളിച്ചു പറഞ്ഞ സത്യങ്ങൾക്ക് മുമ്പിൽ ഹിജ്റ ഏഴാം നൂറ്റാണ്ടിലും അതിന്റെ മുന്നെയും കെട്ടിപ്പടുക്കപ്പെട്ട പടുകൂട്ടൻ പടുകൂറ്റൻ ചീട്ട് കൊട്ടാരങ്ങൾ സൂഫിസത്തിന്റെയും ഫിലോസഫിയുടെയും വചനശാസ്ത്രത്തിന്റെയും അന്ധമായ അനുകരണത്തിന്റെയും അതിവാദങ്ങളുടെയും ചൂഷണത്തിന്റെയും ചീട്ടുകൊട്ടാരങ്ങൾ പൊളിഞ്ഞ് വീണപ്പോൾ അതിലുണ്ടായി തീർന്നിട്ടുള്ള മാനസിക പ്രയാസം തന്നെയാണ് ഇബ്നു തൈമിയക്ക് ശത്രുക്കളെ ഉണ്ടാക്കിയത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഏതെങ്കിലും വഹാബി പണ്ഡിതന്മാരല്ല, അദ്ദേഹത്തിന്റെ എതിരാളികളിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് അബൂ സഹ്റയാണ്. അദ്ദേഹം ഇബ്നു തൈമിയ ഹയാത്തുഹു വഅസ്റുഹു ആറാഉഹു വഫിഖ്ഹു എന്ന ലോകപ്രസിദ്ധമായ പ്രൗഢമായ ഗ്രന്ഥം എതിരാളിയായ പണ്ഡിതനാണ് ഇബ്നു തൈമിയയുടെ കർമ്മശാസ്ത്രത്തെ അവൻ അനാവരണം ചെയ്യാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, തിരുത്തൽ ചരിത്രങ്ങളും നവോത്ഥാന കഥകളും സച്ചരിതരായ സലഫി പൂർവസൂരികളുടെ അപദാനങ്ങളുമായി വിറക്കപ്പെടുന്ന Mujahid പത്താം സമ്മേളന സദസ്സിന്റെ പ്രൗഢഗംഭീരമായ ഈ മുഹൂർത്തത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നേതൃസ്ഥാനീയനെന്ന് എതിരാളികൾ പോലും പറയേണ്ടി വന്നിട്ടുള്ള ശൈഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ ചർച്ചയാവുന്നത് എന്തുകൊണ്ടും ഒരു അനിവാര്യതയും ഒരു കടപ്പാടുമാണ് എന്ന് ഞാൻ ഈ അനുസ ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇബ്നു തൈമിയയുടെ കർമ്മശാസ്ത്ര സരണിയെ കുറിച്ച് പറയുമ്പോൾ വളർച്ചയുടെ തുടക്കഘട്ടങ്ങളിലൊക്കെ ഒരു സ്വാഭാവിക എന്ന എന്ന നിലയിൽ അദ്ദേഹം മുന്നേ നടന്നുപോയ പണ്ഡിതന്മാരെ, വിശിഷ്യ ഹംബലി കർമ്മശാസ്ത്ര സരണിയെ അനുകരിക്കുന്ന രീതിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഹംബലി മദ്ഹബിന്റെ ഉള്ളിൽ തന്നെയുള്ള പ്രബലമായ പ്രബലമല്ലാത്ത അഭിപ്രായങ്ങളെ പ്രബലപ്പെടുത്തുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക ലെവൽ ഉയർന്നു വരികയാണ്. പിന്നീട് ഹംബലി മദ്ഹബിന്റെയും പുറത്തേക്ക് കടന്നു വന്നുകൊണ്ട് മറ്റ് നാല് മദ്ഹബുകളിൽ നിന്നും പ്രമാണങ്ങളോട് യോജിക്കുന്ന നിലപാടുകളെ ശാക്തീകരിക്കുവാനും ബലപ്പെടുത്തുവാനും അദ്ദേഹം മുന്നോട്ട് വരികയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കൊട്ടേഷൻ ഞാൻ ഇവിടെ അനുസ്മരിക്കുകയാണ്. ഇന്നി കുന്തു ഖദ് കതബ്തു മൻസകൻ ഫീ അവായിലി ഉംരി, ഞാൻ ചെറുപ്പകാലത്തിൽ ഒരു കിതാബ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഫദക്കർതു ഫീ അദ്ഇയതൻ കസീറ, ഞാൻ അതിൽ ഒരുപാട് പ്രാർത്ഥനകൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ദിക്ർ സ്വലാത്ത് എന്നൊക്കെ പറയുന്ന. വഖല്ലത്തു ഫിൽ അഹ്കാമി മൻ ഇത്തബഅതുഹു ഖബ്ലി മിനൽ ഉലമാ, ഞാൻ നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള പണ്ഡിതന്മാരെ അനുകരി അനുകരിച്ചുകൊണ്ടാണ് ഞാൻ അത് എഴുതിയത്. അത് സ്വാഭാവികമാണ് സഹോദരന്മാരെ. എന്റെ സുഹൃത്തും സഹോദരനും ഗുരുസ്ഥാനീയനുമായ ഡോക്ടർ ഇല്യാസ് മൗലവിയോട് പറഞ്ഞു, കർമ്മശാസ്ത്രം വേണം, ഒരു സരണി വേണം, തുടക്കമുണ്ടായിരിക്കണം, അത് വീണ്ടും വികസിക്കണം, അത് അവസാനത്തിലേക്ക് എത്താനുള്ള ശ്രമം നടത്തണം. അതുകൊണ്ട് തുടക്കകാലത്തിൽ മുൻഗാമികളായ കരുത്തുറ്റ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്യുക എന്നത് മോശപ്പെട്ട, വെറുക്കപ്പെട്ട, നിരുപാധികം വർജിക്കപ്പെടേണ്ട ഒരു കുറ്റമല്ല. വളർന്നു വരുന്ന പണ്ഡിതന്റെ പാതയം രീതി അതാണ്. ഇബ്നു തൈമിയ്യ പറയുന്നു, ഞാൻ അങ്ങനെയായിരുന്നു, പക്ഷേ വകുന്തു ഫീ ഹാദ വകതബ്തു ഫീ ഹാദ, ഞാനിതാ പുതിയ ഒരു കിതാബ് എഴുതുന്നുണ്ട്. ഈ കിതാബിൽ ഞാൻ എഴുതിയത് മാ തബയ്യന ലീ മിൻ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖ്തസറൻ മുബയ്യന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഞാൻ ഈ കിതാബിൽ എഴുതുന്നത് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. നേരത്തെ ഞാൻ മുഖല്ലിദായിരുന്നു. മുഖല്ലിദിന്റെ റൂട്ടിലൂടെ വളർന്നു വന്നുകൊണ്ടാണ് ലോകത്തെ പിടിച്ചു കുലുക്കിയ കർമ്മശാസ്ത്ര പണ്ഡിതനായി ഞാൻ വരുന്നത്. എനിക്കൊരു റൂട്ട് ഉണ്ട്, ആ റൂട്ട് ഞാൻ മറന്നിട്ടില്ല. നിങ്ങൾക്കും അങ്ങനെ ഒരു റൂട്ട് ഉണ്ടായിരിക്കണമെന്ന് ഇബ്നു തൈമിയ്യ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാല് മദ്ഹബുകളുടെയും കവാടങ്ങളെ ഭേദിച്ചുകൊണ്ട്, നാല് മദ്ഹബിന്റെയും ചുറ്റുമതിലുകളെ ചാടിക്കടന്നുകൊണ്ട് സ്വന്തം നിലപാടുകൾ പ്രഖ്യാപിക്കാൻ ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും ചങ്കുറപ്പ് കാണിച്ച എത്ര പണ്ഡിതന്മാരുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന തുലം തുച്ഛം പണ്ഡിതന്മാർ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ മുമ്പന്തിയിലുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ബാലപാഠം ഇസ്ലാമികം പഠിച്ചിട്ടുള്ള കുട്ടികൾ പറയും ശൈഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ്യ. അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, നാല് മദ്ഹബിന്റെ പുറത്തേക്ക് പോകുമ്പോഴും മറ്റുള്ള മുഴുവൻ പണ്ഡിതന്മാരിൽ ഒരാൾ പോലും ദീനിൽ പ്രമാണമല്ലെന്ന് പറയുമ്പോഴും ദീനിന്റെ പ്രമാണം കിതാബുല്ലാഹി വസുന്നത്തു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോഴും മുമ്പ് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരെ ആദരിക്കാൻ മറക്കരുത്. മുമ്പ് കഴിഞ്ഞു പോയ മഹത്തുക്കളുടെ സ്ഥാനമാനങ്ങൾ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ നിലപാടുകൾ എടുക്കാൻ പാടില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് തെറ്റിദ്ധാരണാജനകമായി ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്റെ നിലപാടുകളിൽ തെറ്റിദ്ധാരണാജനകമായത് ഒന്നുമില്ല. ഞാൻ റഫുൽ മലാമി അനിൽ അഇമ്മത്തിൽ അഅലാം. ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള എന്റെ മുൻഗാമികളും എന്റെ പിതൃസ്ഥാനീയരുമാണ് അബു ഹനീഫയും മാലിക്കും ഷാഫിഈയും അഹ്മദ് ബിൻ ഹംബലും. അവർ പുരോഹിതന്മാരല്ല, അവർ വിഗ്രഹവൽക്കരിക്കപ്പെടേണ്ടവരല്ല, അവർ എന്റെ പിതൃസ്ഥാനീയരങ്ങാണ്, അവർ എന്റെ ഗുരുനാഥന്മാർക്ക് തുല്യമാണ്, അവർക്കെതിരിൽ ആരും ആക്ഷേപിക്കാൻ പാടില്ല. റഫ്ഉൽ മലാമി അനിൽ അഇമ്മത്തിൽ ആലാം സ്വന്തം കൃതി എഴുതുകയാണ്. മഹാന്മാരായ അത്തരം പണ്ഡിതന്മാർ സ്വഹീഹായി സ്ഥിരപ്പെട്ട ഏതെങ്കിലും ഹദീസുകൾക്ക് അവരെതിര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടായിരിക്കും, ന്യായങ്ങൾ ഉണ്ടായിരിക്കും. ആ ന്യായങ്ങൾ ഇന്നതാണ് ഇന്നതാണ് എന്ന് നമ്പറിട്ട് അക്കമിട്ട് എണ്ണി പറയാൻ വേണ്ടിയാണ് റഫ്ഉൽ മലാമി അനിൽ അഇമ്മത്തിൽ ആലാം എന്ന് വ്യക്തമായ അഡ്രസ്സിൽ തന്നെ മഹാനവർകൾ കിതാബ് എഴുതിയത്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ പറയുകയാണ്, എല്ലാവർക്കും പെശക് പറ്റാൻ സാധ്യതയുണ്ട്. വഇന്ന കുല്ല അഹദിൻ യുഖദു മിൻ ഖൗലിഹി വയുത്രക് ഇല്ലാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ സിയമ അൽ മുതഅഖിറൂന മിനൽ ഉമ്മ അല്ലദീന ലം യുഹ്കിമു മഅരിഫത്തൽ കിതാബി വസ്സുന്നതി വൽ ഫിഖ്ഹ ഫീഹിമാ വയുമയ്യിസു ബൈന സ്വഹീഹിൽ അഹാദീസി വസഖീമിഹാ വനാതിജിൽ മഖായീസി വഅഖീമിഹാ ومع ما ينضم إلى ذلك من غلبة الأهواء وكثرة الآراء وتسلط الافتراق والاختلاف وحصول الخلاف والشقاق. സുബ്ഹാനല്ലാഹ്, എത്ര ഹൃദയസ്പർക്കായിട്ടുള്ള വാക്കുകളാണ് ഇത്. പുണ്യപ്രവാചകനല്ലാത്ത ഏതൊരു മനുഷ്യന്റെ പ്രസ്താവനയിലും തള്ളപ്പെടേണ്ടതും കൊള്ളപ്പെടേണ്ടതുമുണ്ട്. പ്രവാചകൻ മാത്രമേ അപവാദമുള്ളൂ. മാത്രമല്ല, ലാസിയമൽ മുതഅഖിറൂന മിനൽ ഉമ്മ, പ്രത്യേകിച്ച് പിൽക്കാലഘട്ടത്തിൽ വന്നവർ മുൻഗാമികളെ പോലെയല്ല. പിൽക്കാലഘട്ടത്തിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ശരിയാണ്. അക്കാഡമിക്കൽ തലം വികസിച്ചിട്ടുണ്ട്, ശരിയാണ്. മുമ്പുള്ളവർ കാണാത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ സഹോദരന്മാരെ, ഇബ്നു തൈമിയ എന്ന സാമൂഹ്യ ശാസ്ത്ര മനഃശാസ്ത്ര വിശാരദൻ കൈവച്ച ഒരു മർമ്മമുണ്ടായിരുന്നു. എന്താണ് ആ മർമ്മം? അറിവ് ഉപകാരപ്പെടണമെങ്കിൽ, അക്കാഡമിസം ഉപകാരപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ചില ക്വാളിറ്റികളുണ്ട്. അതെന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് സത്യസന്ധതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം ഉമ്മത്തിനോടുള്ള കാരുണ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വഞ്ചന നിര വഞ്ചനയെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള അള്ളാഹുവിനോടുള്ള ഭയഭക്തിയാണ്. എന്നാൽ ഈ പറയപ്പെട്ട ക്വാളിറ്റികൾ പിൽക്കാലത്ത് ഇല്ലാതായി പോയി.
അറിവ് കൂടിയിട്ടുണ്ട്, വഞ്ചനയും കൂടിയിട്ടുണ്ട്. അറിവ് കൂടിയിട്ടുണ്ട്, കക്ഷി വഴക്കും ഗ്രൂപ്പിസവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് മുൻഗാമികളായ ആളുകളിൽ പോലും തള്ളപ്പെടേണ്ടതും കൊള്ളപ്പെടേണ്ടതും ഉണ്ടെങ്കിൽ പിൽക്കാല നൂറ്റാണ്ടുകളിൽ വരുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഗർജിക്കുന്ന സിംഹം പോലെ ആഹ്വാനം ചെയ്ത പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. വിഗ്രഹവൽക്കരണം വേണ്ട, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പറഞ്ഞത് ആര് തന്നെയായാലും സംഘടനാ നേതാക്കൾ തന്നെയായാലും വിഗ്രഹവൽക്കരണം പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് അങ്ങനെ ഏതെങ്കിലും വിഗ്രഹവൽക്കരിക്കപ്പെടാവുന്ന വ്യക്തിത്വങ്ങൾ ഈ സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നാല് മദ്ഹബിന്റെ ഇമാമുകളായിരിക്കട്ടെ എന്ന് സൂചന നൽകിയ പണ്ഡിതനാണ് ശൈഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ. അതുകൊണ്ട് നമുക്കറിയാം, പിൽക്കാലത്ത് കയറിക്കൂടിയിട്ടുള്ളതാണ് ജാറം സംസ്കാരം, പിൽക്കാലത്ത് കയറിക്കൂടിയിട്ടുള്ളതാണ് ശവപൂജ, പിൽക്കാലത്ത് കയറിയിട്ടുള്ളതാണ് മരണപ്പെട്ടു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ, പിൽക്കാലത്ത് കയറിയിട്ടുള്ളതാണ് ഹറാമായ തവസ്സുലിന്റെ ഇനങ്ങൾ, അതുപോലെ തബറുക്കിന്റെ ഇനങ്ങൾ പിൽക്കാലത്ത് കയറിക്കൂടിയിട്ടുള്ളതാണ് നബിദിനാഘോഷ പരിപാടികൾ. അതുകൊണ്ട് മുൻഗാമികളിൽ പോലും തള്ളപ്പെടേണ്ട നിലപാടുകൾ ഉണ്ടെങ്കിൽ പിൽക്കാലത്ത് വന്നിട്ടുള്ള വഞ്ചനാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവർ, അവർ എത്ര വലിയ ഹദീസ് പരിശോധകന്മാരാണെങ്കിലും ശരി, അവർ എത്ര വലിയ ശാമില ഉപയോഗിക്കുന്നവരാണെങ്കിലും ശരി, അവർ ഗൂഗിൾ രാജാക്കന്മാരാണെങ്കിലും ശരി, സത്യസന്ധതയില്ല, മുസ്ലിം ഉമ്മത്തിനോട് കാരുണ്യമില്ല, പടച്ചവന് പേടിയില്ല. അതുകൊണ്ട് അവർ കയറ്റിക്കൂട്ടിയിട്ടുള്ള നൂലാമാലകളെ തോട്ടിലേക്ക് വലിച്ചെറിയണം, ഒരു പരിഗണനയുമില്ല. മുൻഗാമികളുടെ ഭിന്നതകൾക്ക് പരിഗണനയുണ്ട്. സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണോ ഓതണ്ടയോ നിങ്ങൾ വല്ലാതെ തർക്കിക്കേണ്ടതില്ല. ഫാത്തിഹയിൽ ബിസ്മി ഉറക്കെ ഓതണോ ഓതണ്ടയോ നിങ്ങൾ വല്ലാതെ തർക്കിക്കേണ്ടതില്ല. ഓരോ നാട്ടിലെ മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷം ഏതിന്റെ കൂടെയാണ്, അതിന്റെ കൂടെ പോയിക്കോളൂ. ഒരു നാട്ടിലെ ഐക്യവും അഖണ്ഡതയും കെട്ടുറപ്പും തല്ലി തകർക്കുന്ന രീതിയിൽ ഇത്തരം മസലകൾ കൈകാര്യം ചെയ്യരുത്. എന്തുകൊണ്ട്? അത് ഒന്നാം നൂറ്റാണ്ടിലെ തർക്കമാണ്, അത് രണ്ടാം നൂറ്റാണ്ടിലെ തർക്കമാണ്. അള്ളാഹുവിനെ പേടിയുണ്ടായിരുന്നവർ സംസാരിച്ച വിഷയമാണ്. എന്നാൽ നിങ്ങളുടെ ഈ നൂലാമാലകൾ, ഈ നബിദിനാഘോഷവും ഈ തവസ്സുൽ ഇസ്തിഗാസയും ഈ ശവപൂജയും ഈ ജാറം സംസ്കാരവും ഏതെങ്കിലും ഒരു പണ്ഡിതനിലേക്ക് ചേർത്തി പറയാമെങ്കിൽ അത് നാലാം നൂറ്റാണ്ടിന്റെ ശേഷമുള്ളവരാണ്. അവർക്ക് സത്യസന്ധത കുറവായിരുന്നു, സൂക്ഷ്മത കുറവായിരുന്നു, ഉമ്മത്തിനോടുള്ള കാരുണ്യം കുറവായിരുന്നു, കക്ഷി വഴക്കുകളിൽ അവർ അഭിരമിച്ചവരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തെയും അസത്യത്തെയും നെല്ലിനെയും പതിരിനെയും വേർതിരിക്കാൻ വേണ്ടി തന്റെ മൂർച്ചയുള്ള പേനയും നാവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞിട്ടുള്ള എട്ടാം നൂറ്റാണ്ടിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത അനിഷേധ്യനായ സമുദാരകൻ ശൈഖുൽ ഇസ്ലാമി തഖിയുദ്ദീൻ അഹ്മദ് ഇബ്നു അബ്ദുൽ ഹലീം ഇബ്നു തൈമിയ്യത്ത റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. അന ഞാൻ ഈ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ കയ്യിൽ തയ്യാറാക്കപ്പെട്ടുള്ള പ്രബന്ധത്തിന്റെ ഒരു അല്പഭാഗം മാത്രമാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. സമയം കവർന്നെടുക്കുന്നത് അതവുകേടും അനാദരവുമാണ് എന്ന് മനസ്സിലാക്കി ഇത്രയും നേരം എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള നിങ്ങളുടെ സംഘടനാ നേതൃത്വത്തിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിച്ചു കൊള്ളുകയാണ്. എന്റെ സംസാരം കേട്ട് ക്ഷമയോടുകൂടി ഇവിടെ ഇരുന്ന ഇവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കും നന്ദിയും സന്തോഷവും പ്രാർത്ഥനകളും അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.